ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ kovakka വെച്ചിട്ട് നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കണത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ഇത്. പിന്നെ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ kovakka എടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുത്തതിന് ശേഷം രണ്ടറ്റം കട്ട് ചെയ്തിട്ട് ഈ ഒരു kovakka ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ kovakka ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുകൊക്കെ നല്ലോണമൊക്കെ ഒന്ന് പൊട്ടി വരാനൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. ഒരു സമയത്ത് അതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂണൊക്കെയും കുറവിലായിട്ട് ഒരു നുള്ളോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഇത് ചേർത്തിട്ടുണ്ടെങ്കിൽ. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വരണം കേട്ടോ. അതുവരയ്ക്ക് ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാലല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കൂടെ തന്നെ രണ്ട് പച്ചമുളക് കീറിയിട്ട് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു വെളുത്തുള്ളിയുടെ കളറൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് നല്ലോണം ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഇത് വെളുത്തുള്ളിയൊക്കെ കളറൊക്കെ മാറി വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാള അരിഞ്ഞതാണ്. ഞാനിവിടെ ഒരു ചെറിയൊരു സവാള ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരല്പം കറിവേപ്പില കൂടെ ഇട്ടിട്ടാണ് വഴറ്റിയെടുക്കുന്നത്. ഒരു സവാള ഒക്കെ നല്ലോണമൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഈ ഒരു kovakka thoran ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ തുറന്ന സമയമല്ലേ, അപ്പോൾ നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനും പറ്റിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും തയ്യാറാക്കിയിട്ട് എടുക്കണം, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു kovakka തോരനാണ് കേട്ടോ ഇത്. അതേ സവാളൊക്കെ ചേർത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു നുള്ള് ഗരം മസാലയുടെ പൊടി, ഇത് നിർബന്ധമല്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. പൊടികളൊക്കെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള kovakka കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതുപോലെ നല്ലോണം മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു kovakka കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാനും വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് പിന്നെ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ kovakka ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ചെറു തീയിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ kovakka അവിടെ നല്ലോണം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ഒരല്പം തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നിർബന്ധമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം തേങ്ങ ചേർത്ത് കൊടുത്താലും മതി. ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു kovakka thoran ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതുപോലെ kovakka thoran ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും തയ്യാറാക്കും കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.